സുരാജേട്ടന് ഇന്ന് ഒരു സർപ്രൈസ് ഉണ്ട്.
സസ്പെൻസ്, സർപ്രൈസ്.
സർപ്രൈസ്.
സർപ്രൈസ് എന്താണ്?
ഞെട്ടും.
പറഞ്ഞോ പറഞ്ഞോന്ന്. അയ്യോ, എന്റെ അമ്മ!
സുരാജേട്ടാ, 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 ഒന്ന് തിരിച്ചിട്ട മുഖം നോക്ക്.
അമേരിക്ക.
നിങ്ങളുടെ ഫ്രണ്ട് ഫ്രണ്ട് ഫ്രണ്ടാണെന്ന്, ഫ്രണ്ട്.
ആരാ ഇത്? എണീക്കടാ. ആരാടാ താൻ?
മനസ്സിലായില്ലേ?
ഇല്ല.
മനസ്സിലായില്ലേ?
ഇല്ലാന്ന്.
ഇപ്പൊ മനസ്സിലായോ?
ഇപ്പൊ ഒട്ടും മനസ്സിലായില്ല.
New York, New York.
ഞാൻ ഓർക്കാനാ? ഞാൻ ഓർത്തിട്ട് എന്ത് ചെയ്യാ? ഇയാള് തന്നെ ഓർത്ത് പറയണോ?
അതല്ല, അമേരിക്കയിലെ ന്യൂയോർക്ക്.
പിന്നെ അമേരിക്കയിലെ ന്യൂയോർക്കോ?
കൂട്ടി ഒന്ന് പറഞ്ഞു കൊടുത്തേ.
സുരാജേട്ടൻ നിങ്ങൾ വന്നേ. സുരാജേട്ടൻ 4 മാസം മുമ്പ് അമേരിക്കയ്ക്ക് പോയായിരുന്നോ?
ആ പോയായിരുന്നു.
പോയ സമയത്ത് ഇയാളുടെ വീട്ടിലല്ലേ താമസിച്ചത്?
ഞാൻ ഹോട്ടലിലല്ലേ താമസിച്ചത്, എനിക്ക് മനസ്സിലായില്ലാന്നേ.
ആണോ? പക്ഷെ അയാൾ പറയുന്നു അയാൾ ചേട്ടനെ ക്ലോസ് ഫ്രണ്ടാണെന്ന്.
ഇപ്പൊ അശ്വതി ഞാനിവിടെ പ്രോഗ്രാം ചെയ്യുന്നു.
ആ ആ
അശ്വതി പുറത്തിറങ്ങി പറയില്ലേ നമ്മൾ രണ്ട് നല്ല ക്ലോസ് ഫ്രണ്ടാണെന്ന്.
ആ അല്ലേ?
പക്ഷെ നമ്മൾ ക്ലോസ് ആണോ? അല്ല. ഇതുപോലെ തന്നെ ഇയാളും കയറി പറയുന്ന, ഹലോ നിങ്ങളാരാ?
ന്യൂയോർക്കിൽ ഒരു ദിവസം രാവിലെ അടിച്ച് പൊളിച്ചില്ലേ?
ആ
ഓർത്ത് നോക്ക്.
ഓ അത് ശരി. അപ്പൊ വേൾഡ് ട്രേഡ് സെന്റർ തകർത്ത നിങ്ങളാണല്ലേ?
അതല്ല, ന്യൂയോർക്കിൽ നമ്മൾ ഒരു ദിവസം ഫുൾ പ്രോഗ്രാം കഴിഞ്ഞ് അടിച്ച് പൊളിച്ചില്ലേ?
പിന്നെ ഇല്ല, എനിക്ക് അങ്ങനെ ഒരാളെ, നിങ്ങളെപ്പോലുള്ള ഒരാളെ പരിചയമേ ഇല്ല. പ്ലീസ് മനസ്സിലാക്കും.
എന്റെ പേര് പറഞ്ഞാലും മനസ്സിലാകും, George Washington.
എന്താ നിങ്ങളെ പേര്? ഏയ് അതെനിക്കറിയാം, ജോർജ് വാഷിങ്ടൺ.
അതല്ല, ഇത് ഞാൻ ജോർജ് വാഷിങ്ടൺ.
പിന്നെ ജോർജ് വാഷിങ്ടൺ.
ഇപ്പൊ മനസ്സിലായ?
മനസ്സിലായില്ലേ
എനിക്ക് സത്യത്തിൽ മനസ്സിലായില്ലാന്ന്.
ഇല്ല.
ഇല്ലാന്ന്.
സുരാജ്? ഞാനിപ്പോ വന്നത് നിങ്ങളെ കാണാൻ മാത്രമല്ല, പുതിയൊരു പ്രൊജക്ട് കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
ആ പുതിയ പ്രൊജക്ടറാ?
അതെ, പ്രൊജക്ടറല്ല, പ്രൊജക്ട്.
പ്രൊജക്ടർ എന്ത്? പിന്നെ എന്താ സംഭവം?
ഞാൻ ഒരു പുതിയ സിനിമ ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നു. അത് നായകൻ സുരാജാണ്.
ഡയറക്റ്റ് ചെയ്യാനോ? അതോ ഡയറക്ഷൻ ആണോ പ്രൊഡക്ഷൻ ആണോ?
പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നു.
അപ്പൊ ഡയറക്ഷൻ ഓ ഓക്കെ, പിടികിട്ടിയ എനിക്ക്.
ഡയറക്ഷൻ വേറെ ആളാണ്.
ഞാൻ പറഞ്ഞു തരാം, മനസ്സിലായോ?
പരിചയമായല്ലേ?
എന്റെ പ്രൊഡ്യൂസറാണ്.
ആ, ഓക്കെ ഓക്കെ.
ലവ് you. എനിക്ക് ആദ്യം
ഹലോ, ടേക്ക് റെഡിയാണേ, ടേക്ക് റെഡിയാണ്. ആരാ സ്റ്റേജിൽ? കുള്ളനാരാ? മാറ്റു. കുള്ളനാരാ സ്റ്റേജിൽ? മാറ്റു മാറ്റു.
എന്താ പറഞ്ഞേ?
കുള്ളനെന്നല്ല, ചുള്ളൻ. ചുള്ളൻ ആരാന്ന്. ഇപ്പൊ ഉള്ളേൽ ചുള്ളൻ നിങ്ങളാ. അതാരാ ഒന്ന് മാറ്റിയേക്കാവോ എന്ന് ചോദിച്ചു.
തുടങ്ങാറായോ?
സുരാജേട്ടൻ ഇങ്ങ് വന്നേ.
എന്ത്?
എന്തായാലും പുതിയ പ്രൊഡ്യൂസറിനെ കിട്ടിയല്ലോ.
ആ ആ
ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് എനിക്കും കൂടെ ഒരു ചാൻസ്.
സിനിമയിലോ?
ആ,
ആദ്യം നീ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലെത്തിരി നല്ല വൃത്തിയായിട്ട് ചെയ്യാൻ നോക്ക്, പിന്നെ സിനിമയിലേക്ക് അഭിനയിക്കാൻ മതി കേട്ടാ. ആ എന്നാ പോണം സർ.
എനിക്ക് പെട്ടെന്ന് പോകണം. ആ പോകണം, എനിക്കൊട്ടും സമയമില്ല. പോയിട്ടാണെങ്കിൽ ഒരു പണിയുമില്ല.
ആണോ?
അതാ പറഞ്ഞത്, പ്രോഗ്രാം നടക്കുന്നില്ലേ?
പ്രോഗ്രാം ഇപ്പൊ നടക്കാൻ പോവാണ് സാർ. ഇവിടെ ഇരിക്കണോ?
കുറച്ച് സമയം നമ്മുടെ പ്രോഗ്രാം ഒക്കെ ഒന്ന് കണ്ടിട്ട്.
ഇതൊക്കെ ആൾ
ഒന്ന് കാണാം ഗസ്റ്റായിട്ട്.
കാണാൻ വേണമെങ്കിൽ കാണാം, എനിക്ക് താല്പര്യമില്ല.
ഇല്ല, എനിക്കറിയാം അമേരിക്കയിൽ അങ്ങനെ ഈ പ്രോഗ്രാമിനൊന്നും ഒരു താല്പര്യവും കാണൂല.
അല്ല, ഇതൊക്കെ സുരാജ്, ഇതൊക്കെ ആൾക്കാർ ചിരിക്കൂ.
അയ്യോ അറിയില്ല.
ഞാൻ അമേരിക്കയിലായതുകൊണ്ട് എന്നെ ഫ്രണ്ട് തന്നെ ഇരുത്തണം.
ആ, ഫ്രണ്ടിലെടുത്താ സുരാജേട്ടന്റെ ഗസ്റ്റ് അല്ലേ?
തീർച്ചയായിട്ടും ഫ്രണ്ട് ഇരിക്കണമെന്ന് അമേരിക്കയിൽ ഭയങ്കര ആഗ്രഹം തോന്നോ?
അതെ, അല്ല, പിന്നെ നമ്മൾ ഫ്രണ്ടാണല്ലോ.
അല്ല, നിങ്ങൾക്ക് വലിയ ഓ അങ്ങനെ ഫ്രണ്ട് ഇരിക്കണം.
അങ്ങനെ അതെ.